കമലിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ‘നമ്മൾ’ എന്ന ചിത്രത്തിലെ പരിമളം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നടി ഭാവന മലയാള സിനിമയിലേക്കെത്തുന്നത്. അതിവേഗത്തിലായിരുന്നു മലയാളത്തിലെ മുൻനിര നായികന്മാരിലേക്ക് ഭാവന ഉയർന്നു വന്നത്. ഇതര ഭാഷകളിലും തന്റേതായ സ്ഥാനമുറപ്പിച്ച നടി തനിക്ക് സോഷ്യൽ മീഡിയയിലൂടെ നേരിടേണ്ടി വന്ന അപവാദങ്ങളെക്കുറിച്ച് പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. മലയാള സിനിമയിൽ നിന്ന് ഒരു ഇടവേളയെടുത്ത താരം ഷറഫുദ്ദീനൊപ്പം നവാഗതനായ മൈമൂനത്ത് അഷ്റഫ് സംവിധാനം ചെയ്യുന്ന ‘ന്റുക്കാക്കൊരു പ്രേമണ്ടാർന്നു’ എന്ന സിനിമയിലൂടെയായിരുന്നു താരത്തിന്റെ തിരിച്ചുവരവുണ്ടായിരുന്നത്. ഈ കാലയളവിൽ നേരിട്ട പ്രതിസന്ധികളെ എല്ലാം സധൈര്യം നേരിട്ട് മുന്നേറുന്ന ഭാവന തനിക്ക് കേൾക്കേണ്ടി വന്ന അപവാദങ്ങളെക്കുറിച്ച് പറയുകയാണ്. റൂമേഴ്സ് കേട്ട് ഞെട്ടാനേ എനിക്ക് സമയമുള്ളൂ. ഞാൻ മരിച്ചുപോയെന്ന് വരെ കേട്ടിട്ടുണ്ട്. പുറത്ത് പറയാൻ കൊള്ളാത്ത പലതും ഞാൻ കേട്ടിട്ടുണ്ട്. അമേരിക്കയിൽ പോയി അബോർഷൻ ചെയ്തു. കൊച്ചിയിൽ പോയി ചെയ്തു. അബോർഷൻ ചെയ്ത് അബോർഷൻ ചെയ്ത് ഞാൻ മരിച്ചു. ഞാനെന്താ പൂച്ചയോ. ഇത് കേട്ട് കേട്ട് മടുത്തു. അവസാനം ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ വന്നാൽ അബോർഷൻ ആണേൽ ചെയ്തെന്ന് കരുതിക്കോ എന്ന് പറയും. ഒരു സമയത്ത് ഞാനും അനൂപ് ചേട്ടനും കൂടി കല്യാണം കഴിഞ്ഞെന്ന് വരെയായി. അങ്ങനെ ഞെട്ടി ഞെട്ടി ഇപ്പോൾ ഞെട്ടാറില്ല. കല്യാണം മുടങ്ങി, കല്യാണം കഴിഞ്ഞു, ഡിവോഴ്സായി, തിരിച്ചു വന്നു. അങ്ങനെ കേട്ട് കേട്ട് എനിക്ക് വയ്യാതായിരുന്നു. പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് എന്നാണ് ഭാവന പറഞ്ഞത്. അതേസമയം നടികൻ എന്ന സിനിമയാണ് ഭാവനയുടേതായി റിലീസിനൊരുങ്ങുന്നത്. ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ടൊവിനോ തോമസ് ആണ് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സൗബിൻ ഷാഹിർ, ബാലു വർഗീസ്, ചന്തു സലീംകുമാർ തുടങ്ങിയവരും കേന്ദ്ര കഥാപാത്രങ്ങളാകുന്ന ചിത്രം മെയ് മൂന്നിന് തിയേറ്ററുകളിലെത്തും. ഇപ്പോൾ ജാങ്കോ സ്പേസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടിയുടെ പ്രതികരണം.